പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ന്യായപ്രമാണം പറഞ്ഞിട്ടുള്ളത് ന്യായപ്രമാണത്തിൽ ഉൾപ്പെട്ടവരോടാകുന്നു എന്ന് നാം അറിയുന്നു. അങ്ങനെ എല്ലാ വായും അടഞ്ഞ് സർവ്വലോകരും ദൈവസന്നിധിയിൽ ശിക്ഷാർഹരാകേണ്ടതിന് തന്നെ. എന്തെന്നാൽ ന്യായപ്രമാണപ്രകാരമുള്ള പ്രവൃത്തികൾ കൊണ്ട് യാതൊരു ജഡവും തൻ്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. എന്തെന്നാൽ ന്യായപ്രമാണം വഴിയായി പാപം അറിയപ്പെട്ടു. ഇപ്പോഴോ ദൈവത്തിൻ്റെ നീതി ന്യായപ്രമാണം കൂടാതെ തന്നെ സ്പഷ്ടമായിരിക്കുന്നു. ന്യായപ്രമാണം തന്നെയും പ്രവാചകന്മാരും അതിനെക്കുറിച്ച് സാക്ഷ്യം വഹിക്കുന്നു. ദൈവത്തിൻ്റെ നീതി യേശുമിശിഹായിലുള്ള വിശ്വാസം മൂലമാണ് എല്ലാവർക്കും, തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്. ഒരു വ്യത്യാസവുമില്ല. എന്തെന്നാൽ എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. തൻ്റെ സാദൃശ്യം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി തന്നെ തന്നെ താഴ്ത്തി കഷ്ടതകൾ അനുഭവിച്ചവനായ അത്യുന്നതന് സ്തുതി. ആമേൻ.